ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 62 ലക്ഷം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിഷു പെൻഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് വീണ്ടും അറിയിപ്പെത്തി. മാർച്ച് മാസത്തിലെ പെൻഷൻ ഇന്ന് വിതരണം അവസാനിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് പുതിയ സന്തോഷ വാർത്ത എത്തിയത്. പുതിയ സാമ്പത്തിക വർഷം വരുന്ന സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകൾക്കായി 8 ലക്ഷം വരുന്ന ആളുകൾക്ക് വീണ്ടും പെൻഷൻ എത്തും. വീതം നൽകുന്ന തുക സർക്കാർ മുൻകൂർ അനുവദിച്ചിട്ടുണ്ട് എന്ന് അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് 62 ലക്ഷം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിഷുക്കൈനീട്ടമായിട്ട് 1600 രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് ധനകാര്യമന്ത്രി അറിയിച്ചത്. വിഷുവിന് മുമ്പായിട്ട് ഗുണഭോക്താക്കൾക്ക് പെൻഷൻ എത്തിച്ചേരും. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിൽ നാളെ ബുധനാഴ്ച മുതൽ ആരംഭിക്കും. എന്തായാലും 14-ാം തീയതിക്ക് മുമ്പ് പൂർണ്ണ അളവിൽ പെൻഷൻ വിതരണം ചെയ്യും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത്ര അറിവുകളാണ് ഈ ചാനലിൽ കൂടെ അറിയിക്കുന്നത്. അപ്പോൾ ഈ ചാനൽ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. പെൻഷൻ തുക നാളെ ഉച്ച കഴിഞ്ഞ് വിതരണം ആരംഭിക്കുക. അപ്പോൾ എത്തുകയാണെങ്കിൽ എത്തിയവർ കമൻറ്റ് ചെയ്യുക. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലും പിന്നെ 2 ദിവസത്തിന് ശേഷം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ തുക കൈമാറുന്നതാണ്. അപ്പോൾ നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.